നമസ്കാരം, Varta Nexusന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായും വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത എന്നുള്ളത് സീ പ്ലെയിനിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ അതൊരു കരയിലും ജലത്തിലും ഇറങ്ങാൻ കഴിയുന്ന, 9 പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ആംഫിബിയനായിട്ടുള്ള ഒരു പ്ലെയിനാണ് ഈ സീ പ്ലെയിൻ എന്ന രീതിയിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ജലാശയങ്ങളിലും, അതായത് അണക്കെട്ടുകൾ, അതുപോലുള്ള വലിയ ജലാശയങ്ങൾ, ഒപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള 4 എയർപോർട്ടുകളിലും കണക്ട് ചെയ്തുകൊണ്ട് ടൂറിസം രംഗത്തെ പുത്തൻ ഉണർവുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാരും ടൂറിസം വകുപ്പും ചേർന്ന് ഇങ്ങനെയൊരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത് എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് കൊച്ചിയിൽ അതിന്റെ ഫ്ലാഗ് ഓഫ് നടന്നു. അത് കൊച്ചിയിൽ നിന്നും, അതായത് കൊച്ചി കടലിൽ നിന്നും അത് പറന്നുയർന്ന് ഇടുക്കിയിലുള്ള മാട്ടുപ്പെട്ടി ഡാമിൽ ജലാശയത്തിൽ ഇറങ്ങി എന്നുള്ളതാണ് ഇന്നത്തെ അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വാർത്ത. വരും മാസങ്ങളിൽ അതിന്റെ കൂടുതൽ പരീക്ഷണം എന്നുള്ള രീതിയിൽ കൂടിയുള്ള പറക്കലുകൾ ഉണ്ടാവും. ഒപ്പം തന്നെ കേരളത്തിൽ സീ പ്ലെയിനിന് ഇറങ്ങാൻ കഴിയുന്ന വിവിധ ജലാശയങ്ങൾ, അണക്കെട്ടുകൾ എന്നിവയുടെ എല്ലാം ഒരു ലിസ്റ്റ് തയ്യാറാക്കി കേരളം കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അനുമതി ലഭ്യമാകുന്ന മുറയ്ക്ക് ഇത് വിപുലമായ രീതിയിൽ സർവീസിന്, അതായത് സർവീസിന് ഒരുങ്ങും എന്നുള്ളതാണ് വാർത്ത. എന്തായാലും ഇങ്ങനെയൊരു വാർത്ത വരുമ്പോൾ അതിന് സ്വാഭാവികമായും വിവിധ അഭിപ്രായങ്ങളുണ്ടാവും. എന്നാൽ ഇതിൽ ഏറ്റവും ശബ്ദത്തിൽ അല്ലെങ്കിൽ ഉറക്കെ കേട്ട ഒരു വാദം എന്ന് പറയുന്നത് ഇത് പുതിയ പദ്ധതിയല്ല, ഇത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണ് എന്ന നിലയിലുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ അഭിപ്രായ പ്രകടനമാണ്. അതോടൊപ്പം തന്നെ കെ മുരളീധരൻ ഇത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണ് എന്ന് തുറന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിന് ഒപ്പം തന്നെ വന്നിട്ടുള്ള വാദങ്ങൾ എന്നാൽ ഈ പദ്ധതി 2013-ൽ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്യുകയും പിന്നാലെ ഇടതുപക്ഷത്തിന്റെ CITUവിന്റെ കൊടികുത്തൽ കാരണം, സമരം കാരണം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്ത പദ്ധതിയാണ് എന്നുള്ളതാണ് ഇക്കൂട്ടരുടെ വാദം. അതായത് അന്ന് ഈ പദ്ധതി വിഭാവനം ചെയ്തെങ്കിലും അന്ന് പ്രതിപക്ഷത്തായിരുന്ന ഇടതുപക്ഷത്തിന്റെ എതിർപ്പ് മൂലം ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലത്രേ ഉമ്മൻചാണ്ടിക്ക്. ഇതാണ് അവർ പറയുന്ന വാദത്തിന്റെ ആകെ തുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളെക്കുറിച്ചുള്ള ഏതെങ്കിലും പഴയ മാധ്യമ വാർത്തകളുണ്ടോ എന്ന് തിരഞ്ഞപ്പോഴാണ് മാതൃഭൂമിയുടെ പ്രിന്റഡ് വേർഷനിൽ, അതായത് മാതൃഭൂമി പത്രത്തിൽ കൊല്ലം ജില്ലാ പേജിൽ വന്നിട്ടുള്ള ഒരു വാർത്ത കാണാൻ സാധിച്ചത്. ആ വാർത്ത ഇപ്രകാരമാണ്. ഇപ്പോൾ ഞാൻ ആ വാർത്ത വായിക്കാം. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: സീപ്ലെയിൻ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് മത്സ്യത്തൊഴിലാളി യൂണിയനുകൾ. ഇത് കൊല്ലം ഡേറ്റ് ലൈനിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. ഇത് ജൂൺ 5-ാം തീയതി 2013-ലാണ് ഈ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. seaplane എന്ന പേരിൽ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതക്രമങ്ങളെ അട്ടിമറിക്കുന്ന ജലവിമാന സർവീസ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ ട്രാൻസ്പോർട്ട് ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ പ്രകടനം ESI ആസ്പത്രിക്ക് സമീപം പോലീസ് തടഞ്ഞു. AITUC ജില്ലാ സെക്രട്ടറി KS Indusekharan Nair ഉദ്ഘാടനം ചെയ്തു. UTUC ജില്ലാ സെക്രട്ടറി TK Sulfiya അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി യൂണിയൻ AITUC ജില്ലാ സെക്രട്ടറി N Tomy സ്വാഗതം പറഞ്ഞു. അംബ്രോസ്, CP John, സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ AITUC ജില്ലാ vice president P Raghunathan, advocate Sethu, Simon ഗ്രഫറി എന്നിവർ പ്രസംഗിച്ചു. ജാഥയ്ക്ക് B Shankar, Xavier Joseph, Freddy Sebastian, councillor Honey Benjamin എന്നിവർ നേതൃത്വം നൽകി. ഇങ്ങനെയാണ് വാർത്ത. ഈ വാർത്തയിൽ ഏതെങ്കിലും ഒരു ഇടതുപക്ഷ സംഘടനയോ അതല്ലെങ്കിൽ ഒരു CPIM-ന്റെ ഏതെങ്കിലും ഒരു ഘടകമോ ഇത്തരം ഈ ഒരു സമരത്തിൽ പങ്കെടുത്തതായി കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഇനി മത്സ്യത്തൊഴിലാളികളുടെ എതിർപ്പ് അവിടെ ഉണ്ടായി എന്ന് തന്നെ വെക്കുക. ഇവർ പറഞ്ഞു വെക്കുന്ന പ്രകാരമാണെങ്കിൽ ഉമ്മൻ ചാണ്ടി എന്ന മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു എതിർപ്പുണ്ടായ ഉടനെ ഒട്ടേറെ പണം ചെലവഴിച്ച് ഇവിടെ ഒരു കൊണ്ടുവന്ന ഒരു സീ പ്ലെയിൻ അല്ലെങ്കിൽ അത്തരമൊരു പദ്ധതി ഏറെ പണം ചെലവഴിച്ച് അതിന് നടത്തിയിട്ടുള്ള ഒരു ഉദ്ഘാടന മാമാങ്കം എന്നിവയ്ക്കെല്ലാം ശേഷം മത്സ്യത്തൊഴിലാളികളുടെ, അതല്ലെങ്കിൽ ഇനി ഇവർ പറയുന്ന പ്രകാരമാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ തന്നെ ചില ആളുകളുടെ എതിർപ്പ് മൂലം അങ്ങ് ഒഴിവാക്കി എന്നാണ് കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകർ പറയുന്നത്. അതായത് ഒരു പദ്ധതി, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും തന്നെ എതിർപ്പുകൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ഈ വാർത്ത പ്രകാരമാണെങ്കിൽ അതിനകത്ത് ഇടതുപക്ഷത്തിന്റെ ആരെയും കാണുന്നില്ല, മറിച്ച് കോൺഗ്രസിന്റെ തന്നെ അനുകൂല തൊഴിലാളി യൂണിയനുകളും മത്സ്യത്തൊഴിലാളി യൂണിയനുകളുമാണ് ആ സമരത്തിലുള്ളത്. ഇവരുടെ എതിർപ്പുകളെ പരിഗണിക്കാനും അതിനെ കൃത്യമായി ചർച്ച ചെയ്യാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും തുടർന്ന് ഈ പദ്ധതി നടപ്പിലാക്കാനും ആവശ്യമായ ഒരു കാര്യവും ചെയ്യാത്ത ഒരു കഴിവുകെട്ട മുഖ്യമന്ത്രിയാണ് ഉമ്മൻ ചാണ്ടി എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിരവധി പദ്ധതികൾ, ഈ പറഞ്ഞ സീ പ്ലെയിൻ തന്നെ ആരംഭിക്കാം, ഇനി സീ പ്ലെയിൻ, ഒപ്പം തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, അതുകൂടാതെ ദേശീയപാത എന്നിങ്ങനെ ഉമ്മൻ ചാണ്ടി സമരങ്ങൾ കാരണം ഉപേക്ഷിച്ച നിരവധി പദ്ധതികളുണ്ടത്രേ. അവയെല്ലാം ഇപ്പോൾ നടപ്പിലാക്കി ക്രെഡിറ്റ് എടുക്കുകയാണ് അത്ര ഇടതുപക്ഷം. ഇനി അങ്ങനെ തന്നെയാണെന്നിരിക്കട്ടെ, എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിക്ക് ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാതെ പോയത്? അതിന്റെ ഉത്തരം ഉമ്മൻചാണ്ടിക്ക് അതിനുള്ള കഴിവില്ല എന്ന് തന്നെയാവണം. ഇനി മറിച്ച് എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ടത് ഉമ്മൻചാണ്ടിക്ക് കഴിയാതെ പോയി, എന്തുകൊണ്ടത് ഇപ്പോഴത്തെ സർക്കാരിന് കഴിയുന്നു എന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും പുതിയ പദ്ധതികൾ വരട്ടെ. സ്വാഭാവികമായും ഉണ്ടാകുന്ന എതിർപ്പുകളെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അവ പരിഹരിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്ന ഭരണാധികാരികൾ ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.